നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യപരീക്ഷണത്തിന് എല്ലായ്പ്പോഴും തയ്യാറാകുന്നവരാണ് പ്രവാസികൾ. അതിന്റെ ആദ്യ പടി തന്നെയാണ് സ്വന്തം നാട്ടിൽ നിന്നും വിദേശത്ത് പോയി രക്ഷപ്പെടുമെന്ന തന്റെ ഭാഗ്യപരീക്ഷണം നടത്താനായി മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിക്കുന്നത്. ഇപ്പോഴിതാ ഭാഗ്യപരീക്ഷണം വിജയിച്ച പ്രവാസികൾ പലരുമുണ്ട് നമുക്കിടയിൽ. അതിലേറെ ഇരട്ടി മധുരം നൽകുന്ന ഒരു വാർത്ത കൂടി വരികയാണ്. Big Ticket സീരീസിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് നറുക്കെടുപ്പിൽ ഇരുപത്തഞ്ച് മില്യൺ ദർഹം ഗ്രാൻഡ് പ്രൈസ് നേടിയത് മലയാളിയായ ആഷിഖാണ്. B M W M four four zero I നറുക്കെടുപ്പിൽ വിജയിച്ചത് യു എ ഇ പൗരനായ മുഹമ്മദ് അൽ സരുണി. ബിഗ് ടിക്കറ്റിലൂടെ പത്ത് വർഷമായി ഭാഗ്യപരീക്ഷണം നടത്തിയതിനു ശേഷമാണ് മുപ്പത്തിയെട്ട് വയസ്സുകാരനായ സെക്യൂരിറ്റി ജീവനക്കാരൻ ആഷിഖിന് മഹാഭാഗ്യം വരുന്നത്. ഷാർജയിൽ പത്തൊൻപത് വർഷമായി അദ്ദേഹം ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ഒറ്റയ്ക്ക് തന്നെയാണ് Big Ticket വാങ്ങുന്നത്. ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കോൾ ലഭിച്ചപ്പോൾ ഹൃദയം തന്നെ നിലച്ചുപോയി തോന്നിയെന്നും ലൈവ് ഡ്രോൺ കാണാത്തത് കൊണ്ട് തന്നെ ഇത് വലിയ സർപ്രൈസ് ആയിരുന്നുവെന്നും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്റെ സന്തോഷം. പത്തു വർഷങ്ങൾക്ക് ശേഷം ഒടുവിൽ ഗ്രാൻഡ് പ്രൈസ് നേടി എന്നാണ് ആഷിഖ് പറയുന്നത്. കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുക എന്നതാണ് ആഷിഖ് ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം. മാത്രമല്ല, ഇനിയും Big Ticket കളിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം പറയുകയാണ്. അഞ്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് മുപ്പത്തൊൻപത് വയസ്സുകാരനായ അൽ സരുണി Big Ticket കളിക്കാൻ തുടങ്ങിയത്. കോൾ ലഭിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നിയെന്ന് അദ്ദേഹം പറയുകയാണ്. കാർ സൂക്ഷിക്കണോ വിൽക്കണോ എന്നതിൽ അദ്ദേഹം ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. എന്തായാലും കാറ് കിട്ടിയതോടുകൂടി Big Ticket കളിക്കുന്നത് ഇനിയും തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇനി ഗ്രാൻഡ് പ്രൈസിലാണ് കണ്ണ്. ഫെബ്രുവരിയിലും Big Ticket പുത്തൻ പ്രൊമോഷനുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത് മില്യൺ ദർഹമാണ് ഗ്രാൻഡ് പ്രൈസ്. ആഴ്ചകൾ തോറും നറുക്കെടുപ്പും നടക്കുന്നുണ്ട്. ബിഗ് വിൻ കോൺസെപ്റ്റും ലക്ഷറി കാറുകൾ നേടാനുള്ള അവസരവും കൂടെയുണ്ട്. ഫെബ്രുവരിയിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് ഇരുപത് മില്യൺ ദർഹം ഗ്രാൻഡ് പ്രൈസ് നേടാം. ഇതിനു പുറമെ ആഴ്ച തോറും വീക്കിലി നറുക്കെടുപ്പിലൂടെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ദർഹം വീതം നേടാം. ഓരോ ആഴ്ചയും രണ്ട് വിജയികളെ പ്രഖ്യാപിക്കും. ലൈവായി നടത്തുന്ന പ്രഖ്യാപനം ബിഗ് ടിക്കറ്റിന്റെ ടിക്ടോക്ക് അക്കൗണ്ടിൽ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. കൂടാതെ ഇതേ ദിവസം തന്നെ Big Ticket യൂട്യൂബ് ചാനലിലും വിജയ നിരീക്ഷണം കാണാം. അതിലധികമോ ടിക്കറ്റുകൾ ഒറ്റ ഇടപാടിൽ വാങ്ങുന്നവർക്ക്, അതായത് ഫെബ്രുവരി ഒന്ന് ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് തീയതികളിൽ ഇടയിൽ വാങ്ങുന്നവർക്ക് മാർച്ച് മൂന്ന് നടക്കുന്ന ലൈവ് ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. ഗ്യാരണ്ടീസ് ക്യാഷ് പ്രൈസുകൾ നേടാൻ അവസരവും ലഭിക്കും. ഇരുപതിനായിരം ദർഹം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ദർഹം വരെയാണ് സമ്മാനം. Big Ticket വെബ്സൈറ്റിലൂടെ മാർച്ച് ഒന്നിന് മത്സരാർത്ഥികളും വിവരങ്ങളും പ്രഖ്യാപിക്കും.